സുഖം. സുഖാണോ ചേച്ചി? സ്ഥലം സ്ഥലം ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്താടാ. ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര കഴിഞ്ഞിട്ട് നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര എന്ന് വേണമെങ്കിൽ പറയാം. നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകരയിൽ നിന്ന് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. മഴയുണ്ട് ചേച്ചി? ഇവിടെയും മഴയാടാ, ഇവിടെയും മഴയാണ്. ഇപ്പം മഴയൊന്ന് തോർന്ന്, രാവിലെ നല്ല മഴയായിരുന്നു. ഇനി അടുത്ത മഴയ്ക്കുള്ള കോളുണ്ട്. ഞാനിപ്പം മോൾക്ക് വിറ്റാമിൻ കൊടുക്കേണ്ട ദിവസമായിരുന്നു. അപ്പം അവളെ പോയി സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വിറ്റാമിൻ കൊടുത്ത് പിന്നെ തിരിച്ച് വീണ്ടും സ്കൂളിലാക്കിയിട്ട് വന്നതേ ഉള്ളൂ. ഇവിടെ താഴെ തന്നെയായിരുന്നേ. വിറ്റാമിൻ കൊടുക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. ഇഞ്ചക്ഷൻ അല്ല, വിറ്റാമിൻ മറ്റേ സിറപ്പില്ലേ അത്. എന്ത് വിശേഷം? വിശേഷമൊന്നുമില്ല, സുഖം. പപ്പിക്കുണ്ട് വിശേഷം. പപ്പിക്ക് വിശേഷമുണ്ട് അല്ലേ പപ്പി? പപ്പിക്ക് എന്താ വിശേഷം എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ പപ്പി. എന്ത് വിശേഷാ പപ്പി? പന്നി പനിയൊക്കെ കഴിഞ്ഞോ? കുറേ ആയല്ലോ കണ്ടിട്ട്. അതെ, പനിയൊക്കെ കഴിഞ്ഞു. ഇവിടെ സ്കൂൾ അവധിയാണ്. എന്താ മഴയായതുകൊണ്ടാ? ഇവിടെ നാളെ മറ്റന്നാളും സ്കൂൾ അവധിയാണ്, അവധിയൊന്നുമില്ല. ഐഷു സുഖാണോ? ഐഷു പനി മാറി. Aishu puppy sir hi. Puppy സാറല്ല, puppy മേഡമാണ്. Puppy madam അല്ലേ പപ്പി? മേഡം. മഴ ആയതുകൊണ്ടാണോ സ്കൂൾ അവധി? ഇവിടെ സ്കൂൾ അവധി കിട്ടാൻ പാകത്തിന് മഴയൊന്നുമില്ല. നിന്റെ ജില്ല എവിടെയാ? ഒരു സ്ഥലത്തടങ്ങി കിടക്കരുത്. ഒരു കുട്ടി മരിച്ചു. അത് ഓ മറ്റേ ന്യൂസിൽ കണ്ടതാണോ? ഷോക്ക് ഷോക്കേറ്റ് മരിച്ചതാണോ? നിങ്ങളുടെ അവിടെയാണോ? ഓ, ഷോക്കേറ്റ് മരിച്ചതാണോ? ഷോക്കേറ്റ് സ്കൂളില്. ആ, മനസ്സിലായി. അപ്പൊ കൊല്ലം ജില്ലയിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും അവധിയാണോ? എന്ത്? അതെ ചേച്ചി, അത് കോഴിയാ, അതവിടെ പൊക്കോളും. ഇനി അതിന്റെ പുറകെ ചാടണ്ട.
വേറെന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പ്ലസ് ടു കഴിഞ്ഞു ചേച്ചി. ഓക്കെ, ഇനി അടുത്തത് എന്താ പ്ലാൻ? വീട്ടിലാരുണ്ട്? വീട്ടിൽ ഹസ്ബൻഡ്, മോള്, ഹസ്ബൻഡിൻ്റെ അമ്മ, ഞാൻ. പിന്നെ പപ്പിയുണ്ട്, പിന്നെ കുറച്ച് കോഴിയുണ്ട്, പിന്നെ ഒരു വേറൊരു പപ്പി, വേറൊരു വലിയ പട്ടിയുണ്ട്. അവൻ്റെ പേര് ബോ അവൻ്റെ പേര് ഡോബി. ഇത് പപ്പി. ജോബ് കോഴ്സ് നോക്കുന്നുണ്ട് പ്രൊഫഷണലായിട്ടല്ലേ? ആ, ഏതാ താല്പര്യം? മോളുടെ പേരെന്താ? മോളുടെ പേര് ദിയ. മോളുടെ പേരാണ് ചാനലിൻ്റെ പേര് ദിയ. വീട്ടിലാരൊക്കെയുണ്ട് മാളവിക?